2012 ഏപ്രിൽ 22-ന് അമേരിക്കയിലെ വാഷിംഗ്ടണിലുള്ള നോർത്ത് ബെൻഡ് എന്ന സിറ്റിയിൽ നിന്നും അമേരിക്കൻ എമർജൻസി നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. നോർത്ത് ബെൻഡിലെ ഒരു വീടിന് തീപിടിച്ചിട്ടുണ്ട് എന്നായിരുന്നു ഫോൺ വിളിച്ച വ്യക്തി പറഞ്ഞത്. ഉടനെ തന്നെ കൺട്രോൾ റൂമിൽ നിന്നും ഫയർ ഡിപ്പാർട്ട്മെന്റിലേക്ക് വിവരം കൈമാറിയതോടെ ഫയർ ഫൈറ്റേഴ്സ് സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു. ആ വീടിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടർന്നു പിടിക്കുന്നതിന് മുൻപ് സ്ഥലത്തെത്തിയ ഫയർ ഫൈറ്റേഴ്സ് തീ പൂർണ്ണമായും കെടുത്തി ആ വീടിനകത്ത് കയറി പരിശോധിച്ചപ്പോൾ രണ്ട് സ്ത്രീകളുടെ ഡെഡ് ബോഡികളാണ് അവർക്കവിടെ കാണാൻ കഴിഞ്ഞത്. എന്നാൽ തീപിടുത്തമുണ്ടായ മുറിയിൽ നിന്നുമല്ല ഡെഡ് ബോഡികൾ ലഭിച്ചത്. അതുപോലെ അവരുടെ ശരീരത്ത് തീപ്പൊള്ളലേറ്റതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. സൂക്ഷിച്ചു നോക്കിയതോടെ വെടിയേറ്റാണ് ആ രണ്ട് സ്ത്രീകളും കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ഫയർ ഫൈറ്റേഴ്സിന് മനസ്സിലായി. അവരുടനെ പോലീസിന് വിവരം കൈമാറി. സ്ഥലത്തെത്തിയ പോലീസ് ടീം ക്രൈം സീൻ വിശദമായി പരിശോധിച്ചു. അതിൽ നിന്നും തീപിടുത്തമുണ്ടാവുന്നതിന് മുൻപ് തന്നെ ആ രണ്ട് സ്ത്രീകളും കൊല ചെയ്യപ്പെട്ടിരുന്നുവെന്നും തെളിവ് നശിപ്പിക്കാനായി വീടിന് തീയിട്ടതാണെന്നും ഉറപ്പായി. 41 വയസ്സുള്ള ലിനറ്റ് കെല്ലറും അവരുടെ മകൾ കേലീനുമാണ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സ്ത്രീകൾ. ലിനറ്റിന്റെ ഹസ്ബൻഡ് പീറ്റർ കെല്ലർ ഈ സംഭവം നടക്കുമ്പോൾ വീടിനകത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ രക്ഷപ്പെട്ടു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം പീറ്ററിനെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതെ വന്നതോടെ പോലീസുകാർക്കിടയിൽ ചില സംശയങ്ങൾ ഉടലെടുത്തു. ഒന്ന്, പീറ്റർ കെല്ലർ ഈ കൊലപാതകം നടത്തി വീടിന് തീയിട്ടതിനു ശേഷം രക്ഷപ്പെട്ടതായിരിക്കും. രണ്ട്, ഈ കുടുംബത്തിനോട് ശത്രുതയുള്ളവർ ആരെങ്കിലും പീറ്ററിനെയും കുടുംബത്തെയും അപായപ്പെടുത്തിയതായിരിക്കും. ഇതായിരുന്നു പോലീസുകാരുടെ പ്രധാന സംശയങ്ങൾ. അതിൽ തന്നെ ആദ്യത്തേതിനായിരുന്നു സാധ്യത കൂടുതൽ. കേട്ടാൽ വിശ്വസിക്കാൻ പോലും കഴിയാത്ത പല നാടകീയ സംഭവങ്ങളും അരങ്ങേറിയ ഈ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation Spot 2.0 എന്ന നമ്മുടെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളുമാണ് ആ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. 1967-ൽ അമേരിക്കയിലെ ഓറിഗൺ സ്റ്റേറ്റിലാണ് പീറ്റർ കെല്ലർ ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു പീറ്റർ. ആരോടും അധികം സംസാരിക്കാത്ത പ്രകൃതം. എപ്പോഴും എന്തെങ്കിലും ആലോചിച്ച് നടക്കും. ആരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളെക്കുറിച്ചും പീറ്റർ പറയുന്നത് അവന്റെ സുഹൃത്തുക്കളിൽ പലരും കേട്ടിട്ടുണ്ട്. എന്നാൽ പീറ്ററിന്റെ ഈ സ്വഭാവങ്ങളെല്ലാം ഒരു പരിധിവരെ മാറ്റിയത് ലിനറ്റ് എന്ന പെൺകുട്ടിയാണ്. പീറ്റർ പഠിച്ചിരുന്ന ഹൈസ്കൂളിൽ അവന്റെ ജൂനിയറായിരുന്ന പെൺകുട്ടിയായിരുന്നു ലിനറ്റ്.
പീറ്റർ ലിനറ്റുമായി അടുപ്പം സ്ഥാപിച്ചു. ഇരുവരും നല്ല സുഹൃത്തുക്കളായി മാറി. ഒരു ഘട്ടത്തിൽ പീറ്റർ അവന്റെ മനസ്സിലുള്ള ഇഷ്ടം ലിനറ്റിനോട് തുറന്നു പറഞ്ഞു. പക്ഷേ പഠനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ലിനറ്റ് പീറ്ററിന്റെ ഇഷ്ടം അക്സെപ്റ്റ് ചെയ്തില്ല. എന്നാൽ ഹയർ സ്റ്റഡീസ് എല്ലാം ഇരുവരും ഒരേ കോളേജിൽ തന്നെ പഠിച്ചതിനാൽ ഒരു ഘട്ടത്തിൽ ലിനറ്റിന് പീറ്ററിനെ ഇഷ്ടമാവുകയും ഇരുവരും ഡേറ്റിംഗ് ആരംഭിക്കുകയും ചെയ്തു. കോളേജ് പഠനമെല്ലാം കഴിഞ്ഞ് അധികം താമസിയാതെ അവർ വിവാഹം കഴിച്ചു. ഇരുവർക്കും കേലീൻ എന്ന ഒരു പെൺകുട്ടിയും ജനിച്ചു. വർഷങ്ങളോളം സന്തോഷകരമായ ഒരു കുടുംബജീവിതവുമായി അവർ മുന്നോട്ടു പോയി. ഇതിനിടയിൽ ജോലി സംബന്ധിച്ച സൗകര്യങ്ങൾ പരിഗണിച്ച് അവർ ഓറിഗണിൽ നിന്നും വാഷിംഗ്ടണിലുള്ള നോർത്ത് ബെൻഡ് എന്ന സിറ്റിയിലേക്ക് താമസം മാറ്റി. ഇരുവരുടെയും മകളായ കേലിൻ കെല്ലർ ഹൈസ്കൂൾ പഠനമെല്ലാം പൂർത്തിയാക്കി ഹയർ സ്റ്റഡീസിന് തയ്യാറെടുക്കുകയായിരുന്നു. ഒരു വീഡിയോ ഗെയിം ഡെവലപ്പർ ആവണമെന്നതായിരുന്നു കേലിൻ കെല്ലറിന്റെ സ്വപ്നം. ആ സ്വപ്നം നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൾ. ഈ സമയത്ത് തികച്ചും അപ്രതീക്ഷിതമായി ലിനറ്റിന് ഒരു അപകടം സംഭവിക്കുകയും അവളുടെ ഒരു കാല് തളർന്നു പോവുകയും ചെയ്തു. നിലവിൽ ലിനറ്റിന് ജോലിക്ക് പോവാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിലും പീറ്റർ അതെല്ലാം മാനേജ് ചെയ്തു. മകളുടെ പഠനം, വീട്ടുചിലവുകൾ എല്ലാം അദ്ദേഹം ഒരു കുറവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോയി. എന്നിരുന്നാലും പീറ്റർ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് കണ്ട് ലിനറ്റ് വീട്ടിലിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. അങ്ങനെയാണ് പേപ്പർ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്ത് അതിന്റെ ട്യൂട്ടോറിയൽ വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ലിനറ്റ് തീരുമാനിച്ചതും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. യൂട്യൂബ് വീഡിയോകൾക്ക് അത്യാവശ്യം റീച്ച് കിട്ടാൻ തുടങ്ങിയതോടെ ലിനറ്റ് അവരുടെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും ആ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ തുടങ്ങി. അവർക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ചും അതേ തുടർന്ന് ജോലിക്ക് പോവാൻ കഴിയാത്ത സാഹചര്യത്തെക്കുറിച്ചും ഹസ്ബൻഡായ പീറ്റർ അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതിനെക്കുറിച്ചുമെല്ലാം വീഡിയോകൾ തുടർച്ചയായി അപ്ലോഡ് ചെയ്തു തുടങ്ങി. ഈ വീഡിയോകളെല്ലാം കാണുന്നവർ കരുതിയിരുന്നത് വളരെ നല്ല രീതിയിലാണ് ആ കുടുംബം ജീവിക്കുന്നത് എന്നാണ്. എന്നാൽ ലിനറ്റിന്റെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും മാത്രമേ യഥാർത്ഥ കാര്യങ്ങൾ അറിയുമായിരുന്നുള്ളൂ. ലിനറ്റിന് അപകടം സംഭവിച്ച് ജോലിക്ക് പോവാൻ കഴിയാതായതിനു ശേഷം കുറച്ചു മാസങ്ങൾ മാത്രമേ പീറ്റർ നല്ല രീതിയിൽ ആ കുടുംബം നോക്കിയിട്ടുള്ളൂ. അതിനുശേഷം അയാളുടെ സ്വഭാവം മൊത്തത്തിൽ മാറി. വളരെ മോശം പെരുമാറ്റം. ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ചിലവുകൾക്കും അയാൾ കണക്ക് പറഞ്ഞു തുടങ്ങി. ഇതോടെ മനസ്സുമടുത്താണ് ലിനറ്റ് സ്വന്തമായി വരുമാനം കണ്ടെത്താനുള്ള തീരുമാനത്തിലേക്കെത്തിയതും യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. ഈ വിവരങ്ങളെല്ലാം ലിനറ്റ് അവളുടെ ഫാമിലി മെമ്പേഴ്സിനോടും ഫ്രണ്ട്സിനോടും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് 2012 ഏപ്രിൽ 22-ന് കെല്ലർ ഫാമിലി താമസിച്ചിരുന്ന നോർത്ത് ബെൻഡിലെ വീട്ടിൽ തീപിടുത്തമുണ്ടായതും ലിനറ്റും കേലിനും അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടതും. ലിനറ്റും കേലിനും തീപിടുത്തത്തിലല്ല വെടിയേറ്റാണ് മരിച്ചത് എന്നും പീറ്റർ കെല്ലർ മിസ്സിംഗ് ആണ് എന്നും പോലീസുകാർ അറിഞ്ഞതോടെ അവർ ഇരുവരുടെയും ഫാമിലി മെമ്പേഴ്സിനെയും ഫ്രണ്ട്സിനെയുമെല്ലാം ചോദ്യം ചെയ്തു. ഇതിൽ ലിനറ്റിന്റെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും പീറ്ററിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് പോലീസുകാരോട് പറഞ്ഞതോടെ അവരുടെ എല്ലാ സംശയവും പീറ്റർ കെല്ലറിനു മേലായി. ഇതുകൂടാതെ പീറ്റർ കെല്ലറിന്റെ വിചിത്രമായ ചിന്തകളെക്കുറിച്ചും ലിനറ്റ് അവളുടെ ഫ്രണ്ട്സിനോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതും അവർ പോലീസുകാരോട് പറഞ്ഞു.
ലോകം വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കാൻ പോവുകയാണെന്നും അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ നടത്തണമെന്നും ചിന്തിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു പീറ്റർ കെല്ലർ. ഇത്തരക്കാരെ സർവൈവലിസ്റ്റുകൾ എന്നാണ് പൊതുവെ വിളിക്കുന്നത്. എന്തെങ്കിലും ഒരു അപകടം മുന്നിൽ കണ്ട് അതിൽ നിന്നും തന്നെയും കുടുംബത്തെയും രക്ഷിക്കണമെന്ന ചിന്തയിലായിരിക്കും അവരുടെ തുടർന്നുള്ള ജീവിതം. ഈ സമയത്താണ് പീറ്ററിന്റെ മകളായ കേലിന്റെ സുഹൃത്തുക്കൾ വളരെ നിർണായകമായ ഒരു വിവരം പോലീസുകാരെ അറിയിച്ചത്. തന്റെ അച്ഛനായ പീറ്റർ കെല്ലർ റാറ്റിൽ സ്നേക്ക് മലനിരകളിൽ ഒരു ബങ്കർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ലോകം അവസാനിക്കുന്ന സമയത്ത് തങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അദ്ദേഹം അതിനകത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നും കേലിൻ അവളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഇതാണ് അവർ പോലീസുകാരെ അറിയിച്ചത്. കേലിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം കഴിഞ്ഞ 8 വർഷത്തിലധികമായി പീറ്റർ കെല്ലർ ആ ബങ്കറിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഇപ്പോഴും അത് പൂർണ്ണമായിട്ടില്ല. വാഷിംഗ്ടണിലെ ബെന്റൺ കൗണ്ടിയിലാണ് റാറ്റിൽ സ്നേക്ക് മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ 2004-ലാണ് പീറ്റർ ബങ്കറിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പക്ഷേ കൃത്യമായ സ്ഥലം പീറ്ററിനല്ലാതെ മറ്റാർക്കും അറിയില്ല. അവിടെ മീറ്ററുകളോളം ആഴത്തിലുള്ള കുഴിയെടുത്ത് അതിനകത്ത് നീളത്തിൽ തുരങ്കമുണ്ടാക്കി മണ്ണിടിഞ്ഞു വീഴാതിരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കൃത്യമായ പ്ലാനിങ്ങോടെ സമയമെടുത്താണ് പീറ്റർ ഓരോ ജോലിയും ചെയ്തു തീർത്തിരിക്കുന്നത്. എല്ലാ ദിവസവും ജോലി കഴിഞ്ഞതിനു ശേഷം പീറ്റർ ബങ്കർ നിർമ്മാണത്തിനായി ആ മലയിലേക്ക് പോവും. മണിക്കൂറുകൾ ചിലവഴിക്കും. പലപ്പോഴും വീട്ടിലേക്ക് തന്നെ വരാറില്ല. ചോദിച്ചാൽ ഓഫീസിലെ ജോലി തിരക്കാണെന്ന് നുണ പറയും. ഇങ്ങനെ ദിവസേനയുള്ള ബങ്കർ നിർമ്മാണത്തിന്റെ എല്ലാ വീഡിയോകളും റെക്കോർഡ് ചെയ്ത് അത് സൂക്ഷിച്ചു വെച്ചിരുന്ന പതിവും പീറ്ററിനുണ്ടായിരുന്നു. ഓരോ ദിവസവും ചെയ്ത ജോലികൾ എന്തെല്ലാമായിരുന്നു എന്ന് അതിലയാൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. കിലോമീറ്ററുകളോളം ദൂരം നടന്നുപോയാണ് പീറ്റർ എല്ലാ ജോലികളും ചെയ്തിരുന്നത്. പണി ചെയ്യാനുള്ള ആയുധങ്ങളും മെറ്റീരിയൽസുമെല്ലാം ചുമന്നുകൊണ്ടുപോകുന്നതിന്റെ വീഡിയോകളും അയാൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വീഡിയോകളെല്ലാം പീറ്ററിന്റെ ലാപ്ടോപ്പിലും ഹാർഡ് ഡിസ്കുകളിലുമാണ് സ്റ്റോർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ദിവസം പീറ്ററിന്റെ മകളായ കേലീൻ ഈ വീഡിയോകൾ കണ്ടതോടെയാണ് ബങ്കർ നിർമ്മാണത്തെക്കുറിച്ച് പീറ്റർ കേലീനോട് തുറന്നു പറഞ്ഞത്. ഈ വിവരങ്ങൾ അമ്മയോട് പോലും പറയരുത് എന്ന് പീറ്റർ അവളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഒരാവേശത്തിൽ കേലീൻ ഈ വിവരങ്ങൾ അവളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്തു. ഇതാണിപ്പോൾ അവർ പോലീസുകാരെ അറിയിച്ചത്. ഇതോടെ പോലീസുകാർക്ക് ഒരു കാര്യത്തിൽ വ്യക്തത വന്നു. പീറ്റർ കെല്ലർ ഒളിച്ചിരിക്കുന്ന സ്ഥലം റാറ്റിൽ സ്നേക്ക് മൗണ്ടൈനിലുള്ള ആ ബങ്കറിനകത്ത് തന്നെയായിരിക്കും അയാളിപ്പോഴുണ്ടാവുക. ഉടനെ തന്നെ പീറ്ററിനെ കണ്ടെത്തുന്നതിനായി റാറ്റിൽ സ്നേക്ക് മൗണ്ടൈനിലേക്ക് പോവാൻ വലിയൊരു പോലീസ് സന്നാഹത്തെ തന്നെ തയ്യാറാക്കി നിർത്തി. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഏകദേശം 2000 അടി ഉയരത്തിൽ കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന മലനിരകളാണ് റാറ്റിൽ സ്നേക്ക് മൗണ്ടെയിൻസ്. 3531 അടി ഉയരമാണ് ആ മലനിരയിലുള്ള ഏറ്റവും ഉയർന്ന ഭാഗത്തിനുള്ളത്. അതിൽ ഒരു ബങ്കർ കണ്ടെത്തുക അത്ര എളുപ്പമല്ല.
കൂടാതെ ബങ്കർ ആരും കാണാതിരിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പീറ്റർ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ബങ്കറിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് ഒരാൾക്ക് കടക്കാൻ പാകത്തിൽ മാത്രം വ്യാസമുള്ള കുഴിയാണ് എടുത്തിരിക്കുന്നത്. ആളകത്ത് കയറിയാൽ ഉള്ളിൽ നിന്നും ഡോർ അടയ്ക്കും. ആ ഡോറും പ്രത്യേക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചെടികളും കല്ലുകളും ചപ്പുചവറുകളും കൊണ്ട് മൂടിയ ആ ഡോർ അടച്ചു കഴിഞ്ഞാൽ ഒരു ബങ്കർ താഴെയുണ്ട് എന്നുള്ളത് തിരിച്ചറിയാനേ കഴിയില്ല. ആ രീതിയിലാണ് പീറ്റർ ബങ്കർ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബങ്കർ സ്ഥിതി ചെയ്യുന്ന കറക്റ്റ് ലൊക്കേഷൻ ആദ്യം കണ്ടെത്തണം. അതിനായി പോലീസ് പീറ്റർ റെക്കോർഡ് ചെയ്തു വെച്ചിരുന്ന വീഡിയോ ഫുട്ടേജുകൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. വീട് പൂർണ്ണമായും കത്തി നശിക്കുന്നതിന് മുൻപേ ഫയർ ഫൈറ്റേഴ്സ് തീ കെടുത്തിയതിനാൽ പീറ്ററിന്റെ റൂമിനകത്ത് നിന്നും അയാളുടെ ലാപ്ടോപ്പ് കേടുപാട് കൂടാതെ കണ്ടെത്താൻ കഴിഞ്ഞു. അതിനകത്ത് സേവ് ചെയ്തു വെച്ചിരിക്കുന്ന ധാരാളം വീഡിയോ ഫുട്ടേജുകൾ പോലീസ് പരിശോധിച്ചു. പലതും ഒരു വ്ളോഗ് പോലെയുള്ള സെൽഫി വീഡിയോകളായിരുന്നു. അതിൽ ആ ബങ്കർ നിർമ്മാണത്തെക്കുറിച്ചും അതിന്റെ പുരോഗതിയെക്കുറിച്ചുമെല്ലാം അയാൾ പറയുന്നുണ്ട്. ചിലതിൽ ആ ബങ്കർ കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു വീഡിയോയിൽ ലോകം അവസാനിക്കുന്ന സമയത്ത് തനിക്ക് രക്ഷപ്പെടാനാണ് ഞാൻ ഈ ബങ്കർ നിർമ്മിക്കുന്നതെന്നും തന്റെ കുടുംബത്തിന് പോലും ഇതിനകത്ത് സ്ഥാനമില്ല എന്നും പീറ്റർ പറയുന്നുണ്ട്. ഇതോടെ ഭാര്യയെയും മകളെയും അയാൾ കൊന്നതാണ് എന്നുള്ള കാര്യം ഉറപ്പായി. എത്രയും പെട്ടെന്ന് പീറ്ററിനെ കണ്ടെത്തുന്നതിനായി ആ ബങ്കറിന്റെ വീഡിയോ ഫുട്ടേജുകൾ റാറ്റിൽ സ്നേക്ക് മൗണ്ടെയിനെ കുറിച്ച് അറിവുള്ള പ്രദേശവാസികളെയും ഹൈക്കേഴ്സിനെയും കാണിച്ച പോലീസ് ആ സ്ഥലത്തെക്കുറിച്ച് ഏകദേശ ധാരണയുണ്ടാക്കി. അതിനുശേഷം വലിയൊരു പോലീസ് സന്നാഹം തന്നെ ആ മലനിരകളിൽ തിരച്ചിൽ ആരംഭിച്ചു. ദിവസങ്ങളോളം തിരച്ചിൽ നീണ്ടുപോയി. ഒരു ദിവസം മണ്ണിനടിയിൽ നിന്നും പുക ഉയർന്നു വരുന്നത് ഒരു സെർച്ചിംഗ് ടീമിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ സ്ഥലം വിശദമായി പരിശോധിച്ചപ്പോൾ മണ്ണിനടിയിൽ ഒരു ബങ്കറുണ്ടെന്നും ആ ബങ്കറിനകത്തുള്ള കിച്ചണിൽ നിന്നുമാണ് പുക വന്നത് എന്നും അവർക്ക് മനസ്സിലായി. തീർച്ചയായും അത് പീറ്റർ കെല്ലർ നിർമ്മിച്ച ബങ്കറായിരിക്കുമെന്നുറപ്പിച്ച സെർച്ചിംഗ് ടീം മറ്റുള്ളവർക്ക് വിവരം കൈമാറി. ഇതോടെ തോക്കുധാരികളായ നിരവധി പോലീസ് ഓഫീസർമാർ ആ സ്ഥലത്തെത്തി. കാരണം പീറ്റർ ആ ബങ്കറിനകത്ത് തോക്ക് പോലുള്ള നിരവധി ആയുധങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്ന് അയാളുടെ വീഡിയോകളിൽ നിന്നും പോലീസുകാർക്ക് വിവരം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ ബങ്കറിനകത്തേക്ക് പെട്ടെന്ന് കയറാൻ ശ്രമിച്ചില്ല. ഏതു നിമിഷവും ഒരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് കരുതലോടെ അകത്ത് കടക്കാൻ പോലീസ് തീരുമാനിച്ചു. ഒരു വിധത്തിൽ അവർ ആ ബങ്കറിനകത്തേക്ക് കടക്കാനുള്ള ഡോർ കണ്ടെത്തി. അത് തകർത്തതിനു ശേഷം പീറ്ററിനോട് കീഴടങ്ങാൻ നിരവധി തവണ ആവശ്യപ്പെട്ടു. പക്ഷേ ബങ്കറിനകത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. മണിക്കൂറുകളോളമാണ് പോലീസ് പുറത്ത് പീറ്ററിനായി കാത്തുനിന്നത്. കീഴടങ്ങാനുള്ള നിർദ്ദേശങ്ങൾ പോലീസുകാർ ഇടയ്ക്കിടെ കൊടുക്കുന്നുമുണ്ടായിരുന്നു. പക്ഷെ പീറ്റർ ഒന്നിനും പ്രതികരിച്ചതേയില്ല. ഇതോടെ അകത്തു കടക്കുന്നതിന് മുന്നോടിയായി പോലീസ് ബങ്കറിനകത്തേക്ക് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തി. ടിയർ ഗ്യാസ് അകത്തിട്ടാൽ പീറ്റർ പുറത്തേക്ക് വരുമെന്ന പോലീസിന്റെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് അകത്തൊരു വെടിയൊച്ചയാണ് കേട്ടത്.
ഉടനെ തന്നെ പോലീസ് അകത്തു കയറിയെങ്കിലും മരിച്ചു കിടക്കുന്ന പീറ്റർ കെല്ലറിനെയാണ് അവരവിടെ കണ്ടത്. പീറ്റർ സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു. ഭാര്യയെയും മകളെയും കൊന്നതെന്തിനാണെന്നും വർഷങ്ങൾ നീണ്ടുനിന്ന ബങ്കർ നിർമ്മാണം എന്തിനായിരുന്നു എന്നും വെളിപ്പെടുത്താൻ നിൽക്കാതെ പീറ്റർ മരണത്തിന് കീഴടങ്ങി. എന്നാൽ പോലീസ് ആ ബങ്കറിനകത്ത് കണ്ട കാഴ്ചകൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീടിന് സമാനമായ വലിയൊരു ബങ്കർ. ഒരു മനുഷ്യനെ കൊണ്ട് ഒറ്റയ്ക്ക് എങ്ങനെയാണ് ആരുമറിയാതെ ഇങ്ങനെയൊരു മൾട്ടി സ്റ്റോർ ബങ്കർ നിർമ്മിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് എല്ലാവരെയും ഒരുപോലെ ആശ്ചര്യപ്പെടുത്തിയത്. ക്യാമ്പ് കെല്ലർ എന്നായിരുന്നു ആ ബങ്കറിന് പീറ്റർ കൊടുത്തിരുന്ന പേര്. ഭക്ഷണം പാചകം ചെയ്യുന്നതിനുള്ള കിച്ചൺ, കിച്ചണിൽ നിന്നും പുക പുറത്തു പോവാനുള്ള ചിമ്നി, ബാത്റൂം, ബെഡ്റൂം തുടങ്ങി എല്ലാ സംവിധാനങ്ങളും അതിനകത്തുണ്ട്. മഴയത്ത് വെള്ളം അകത്ത് കയറിയാൽ അത് ഒഴിവായി പോവാനുള്ള സംവിധാനം, കൃത്യമായ അളവിൽ ശ്വാസവായു ലഭിക്കാനുള്ള സംവിധാനം തുടങ്ങി എല്ലാ നിർമ്മാണങ്ങളും വളരെ ശാസ്ത്രീയമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഒരു മനുഷ്യന് വർഷങ്ങളോളം അതിനകത്ത് താമസിക്കാൻ പാകത്തിൽ പെട്ടെന്ന് നശിച്ചു പോവാത്ത ഭക്ഷണ സാധനങ്ങൾ സ്റ്റോർ ചെയ്തു വെച്ചിരിക്കുന്നു. സോഫ്റ്റ് ഡ്രിങ്ക്സ്, വൈൻസ് ഉൾപ്പെടെയുള്ള നിരവധി ബോട്ടിലുകളാണ് അതിനകത്ത് നിന്നും പോലീസ് കണ്ടെത്തിയത്. അതുപോലെ നിരവധി ആയുധങ്ങൾ, ധാരാളം തോക്കുകൾ, ഇതിനെല്ലാം പുറമെ കെട്ടുകണക്കിന് പണം അടുക്കി വെച്ചിരിക്കുന്നതായും കണ്ടെത്തി. 8 വർഷമായി പല സമയത്ത് പീറ്റർ ശേഖരിച്ചു വെച്ച സാധനങ്ങൾ മുഴുവൻ പുറത്തെത്തിക്കാൻ തന്നെ പോലീസുകാർക്ക് ദിവസങ്ങളെടുത്തു. പക്ഷെ എന്തുകൊണ്ടാണ് പീറ്റർ കെല്ലർ ഈ അവസ്ഥയിലെത്തിയത് എന്ന് വെളിപ്പെടുത്താൻ അയാളോ കുടുംബമോ ഇന്ന് ജീവനോടെയില്ല. ഒരുപക്ഷെ ചെറുപ്പം മുതൽ തന്നെ ലോകം അവസാനിക്കുമെന്ന ചിന്ത പീറ്ററിന്റെ മനസ്സിലുണ്ടാവും. വളരുംതോറും ആ ഭയം വർദ്ധിച്ച് അയാളുടെ മാനസിക നിലയെ തന്നെ ബാധിച്ചു കാണും. അതുകൊണ്ടായിരിക്കും രക്ഷപ്പെടാനായി പീറ്റർ 8 വർഷം മുൻപ് തന്നെ ബങ്കറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് അയാൾ ഭാര്യയെയും മകളെയും കൊല്ലാൻ തീരുമാനിച്ചത് എന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ അപകടത്തിൽ കാല് തളർന്നുപോയ ഭാര്യയെ ബങ്കറിനകത്ത് കൊണ്ടുപോകുന്നത് റിസ്ക്കാണ് എന്ന് ചിന്തിച്ചിരിക്കാം. അതുപോലെ അതീവ രഹസ്യമായി താൻ നിർമ്മിക്കുന്ന ബങ്കറിനെക്കുറിച്ച് മകൾ അറിഞ്ഞതോടെ പുറം ലോകത്തേക്ക് ഈ വിവരമെത്തുമെന്നും പീറ്റർ ഭയന്നിരിക്കാം. 8 വർഷമായി അയാൾ കഷ്ടപ്പെട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആ ബങ്കറിനെക്കുറിച്ച് പുറത്തറിയുമെന്നുള്ള ഭയമായിരിക്കും ഭാര്യയെയും മകളെയും കൊല്ലാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ഇതൊന്നും തുറന്നു പറയാൻ പീറ്റർ ഇപ്പോൾ ജീവനോടെയില്ല. അതുകൊണ്ട് ഇതെല്ലാം നിഗമനങ്ങളായി തന്നെ തുടരുന്നു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.